എന്താണ് ഒരു ഭൂപടം? ഭൂമിയുടെ ഉപരിതലത്തെയോ അതിൻ്റെ ഒരു ഭാഗത്തെയോ നിശ്ചിത തോതനുസരിച്ച് ഒരു പ്രതലത്തിൽ വരച്ചു കാട്ടുന്ന ചിത്രീകരണമാണ് ഭൂപടം. ഹായ് ഹലോ, ഞാൻ Prashanth. Welcome to Entri. ഭൂമിയിലെ സ്ഥലങ്ങൾ, അവയുടെ സ്ഥാനങ്ങൾ, അതിരുകൾ, മലകളും നദികളും കാടുകളും പോലുള്ള ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, റോഡുകളും റെയിൽവേ ലൈനുകളും പോലുള്ള മനുഷ്യനിർമ്മിതികൾ എന്നിവയെ ഒരു ചിഹ്ന വ്യവസ്ഥ ഉപയോഗിച്ച് പ്രതിനിധീകരിക്കുന്ന രേഖാചിത്രം. ഓരോ ഭൂപടത്തിനും പ്രത്യേക അളവ്, തോത്, അടയാളങ്ങൾ, ചിഹ്നങ്ങൾ, ദിശ, സൂചിക എന്നിവ ഉണ്ടായിരിക്കും. ഭൂപടങ്ങൾക്ക് മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട്. പ്രാചീന കാലത്ത് ഗുഹാചിത്രങ്ങളിലും പാറകളിലും ലളിതമായ രേഖാചിത്രങ്ങളായി ഇവ ആദ്യം പ്രത്യക്ഷപ്പെട്ടു. ബാബിലോണിയക്കാര് കളിമൺ ഫലകത്തിലാണ് മാപ്പുകൾ തയ്യാറാക്കിയിരുന്നത്. അവരുടെ ഭൂമിശാസ്ത്രപരവും മതപരവുമായ അറിവുകളും വിശ്വാസങ്ങളും ആ ഭൂപടങ്ങളിൽ പ്രതിഫലിച്ചു. പ്രാചീന ഈജിപ്തുകാരാവട്ടെ പാപ്പിറസ് ചുരുളുകളിലാണ് മാപ്പുകൾ വരച്ചത്. ഭൂമി അളക്കുന്നതിനും നികുതി ആവശ്യങ്ങൾക്കുമായും മറ്റും ഇവർ മാപ്പുകൾ ഉപയോഗിച്ചു. ഭൂപട നിർമ്മാണ കലയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയത് പുരാതന ഗ്രീക്കുകാരാണ്. ബി സി ആറാം നൂറ്റാണ്ടിൽ അനാക്സിമെൻഡർ എന്ന ഗ്രീക്ക് തത്വചിന്തകനാണ് ലോകത്തിന്റെ ആദ്യ ഭൂപടം തയ്യാറാക്കിയത് എന്ന് കരുതപ്പെടുന്നു. ബി സി ഇ മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇറാസ്തോസ്തനിസ് എന്ന ഗ്രീക്ക് പണ്ഡിതൻ ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കുകയും അക്ഷാംശം, രേഖാംശം എന്ന ആശയം അവതരിപ്പിക്കുകയും ചെയ്തു. ടോളമിയുടെ ജിയോഗ്രാഫിയ നൂറ്റാണ്ടുകളോളം ഭൂപട നിർമ്മാണത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായിരുന്നു. പുരാണ ഇന്ത്യയിൽ ചാണക്യനും ഭാസ്കരാചാര്യനും ഭൂമിശാസ്ത്രപരമായ അറിവുകൾക്ക് വലിയ സംഭാവനകൾ നൽകി. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലും ഇസ്ലാമിക ലോകത്തും ഭൂപട നിർമ്മാണം കൂടുതൽ ശാസ്ത്രീയമായി. ഇസ്ലാമിക ലോകത്ത് അൽ ഇദ്രീസിയെ പോലുള്ള പണ്ഡിതർ കൂടുതൽ കൃത്യമുള്ള ഭൂപടങ്ങൾ നിർമ്മിച്ചു. മെർക്കാറ്റർ പ്രൊജക്ഷൻ എന്നറിയപ്പെടുന്ന ജെറാർഡ് മെർക്കാറ്ററിന്റെ ഭൂപടം ദിശാനിർണയത്തിനും നാവിക യാത്രകൾക്കും വിപുലമായി ഉപയോഗിക്കപ്പെട്ടു. ഇതേ കാലയളവിൽ മാർക്കോ പോളോ, കൊളംബസ്, മെഗല്ലൻ തുടങ്ങിയ പര്യവേഷകർ പുത്തൻ ഭൂവിഭാഗങ്ങൾ കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങൾ പരിഷ്കരിക്കപ്പെടുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഭൂപടമായി പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ബാബിലോണിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള ലോക ഭൂപടമാണ് ഇത്. ഇമാഗോ മുണ്ടി എന്ന പേരിൽ അറിയപ്പെടുന്നു. ബി സി ഏഴാം നൂറ്റാണ്ടിലേത് എന്ന് കരുതപ്പെടുന്ന കളിമൺ ഫലകത്തിൽ നിർമ്മിച്ച ഇതിൽ ലോകത്തെ വൃത്താകൃതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു.